നമസ്കാരം. ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് ഇത്രയും നാളത്തെ തെരച്ചിലിന് ശേഷവും അർജുനെ കിട്ടുന്നില്ല, അർജുന്റെ വാഹനം കിട്ടുന്നില്ല? ഇതിന്റെ തുടക്കത്തിൽ അത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ആ സമയത്ത് തന്നെ ഉത്തരമുണ്ടായിരുന്നതാണ്. എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. അർജുനെയും അതുപോലെ ലോറിയും തേടി ആദ്യം അവിടെ തെരഞ്ഞത്, സൈന്യം തെരഞ്ഞത്, മാർക്ക് ചെയ്തത് പുഴയിലാണ്. പക്ഷെ ഇവിടെ നമ്മൾ മലയാള മാധ്യമങ്ങളും മറ്റു ചിലരും അത്രയും ഭാരമുള്ള ലോറി പുഴയിലേക്ക് പോയിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അത് റോഡിന്റെ ഓരത്ത് മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നും അവിടെ അർജുൻ ജീവനോടെ നമ്മളെ കാത്തിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് വാദിച്ചുകൊണ്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. സത്യത്തിൽ ഇത്രയും വലിയ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സമയത്ത് ആ വാഹനം അതേപടി നീങ്ങി നിരങ്ങി പുഴയിലേക്ക് പോകാനുള്ള സാധ്യത കർണാടക സർക്കാർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അന്ന് മലയാള മാധ്യമങ്ങളോ ഇവിടെ നിന്ന് പോയിട്ടുള്ള ചില മാധ്യമ മൂത്താപ്പന്മാരോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരാരും തന്നെ അത് അംഗീകരിച്ചില്ല. അതിന്റെ കലിപ്പാണ് സത്യത്തിൽ അവർ തീർക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ലോറി ഉണ്ട് എന്ന് ഉറപ്പുള്ള സ്ഥലത്ത്, അതായത് ലോറി അവിടെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് അതിന് തൊട്ട് മുമ്പ് 10 മിനിറ്റ് മുമ്പ് അതുവഴി പോയ വാഹനം അവരെടുത്ത വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണ് ആ പീടികയുടെ ആ ചായക്കടയുടെ ഓപ്പോസിറ്റ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായി ഈ മണ്ണിടിഞ്ഞ് വരുമ്പോ ആ മണ്ണ് ഈ വാഹനത്തെ നീക്കി നിരക്കി ഗംഗാവലി പുഴയുടെ ഓരത്ത് ആ ചതുപ്പ് പ്രദേശത്ത് വീഴ്ത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ വീണു, അതിന്റെ മുകളിലേക്ക് വീണ്ടും മണ്ണ് വീണു. ഇവിടെ ഈ നീക്കിയ മണ്ണ്, നീക്കം ചെയ്ത മണ്ണ് വീണ്ടും കൊണ്ടുവന്നിട്ടത് അതിന്റെ നേരെ മുകളിലാണ്. അതായത് എവിടെയാണോ ലോറി ഉള്ളത് അതിന്റെ മുകളിലേക്കാണ് മണ്ണ് കൊണ്ട് വീണ്ടും നിക്ഷേപിച്ചിരുന്നത് എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് കണ്ടുകിട്ടാത്തത്. ഈ കയർ ഈശ്വർ മൽപ്പെ തുടക്കം മുതൽ തിരയുമ്പോൾ ഒരു കയറിന്റെ കഷ്ണം കാണുന്നുണ്ട്. ഇതുപോലെ മരം കെട്ടി വന്ന മറ്റൊരു ലോറി അവിടെ ഇല്ലായിരുന്നു എന്നതുകൊണ്ട് തന്നെ അത് അർജുൻ ഓടിച്ചു വന്ന ആ വാഹനത്തിന്റെ, ആ ട്രക്കിന്റെ കയർ തന്നെയാണെന്ന് ഉറപ്പുമാണ്. എന്നാൽ വാഹനത്തിന്റെ കണക്കിൽ അവസാനം പറഞ്ഞിരുന്നത് ഒരു ടാങ്കറും അതിന്റെ ടാങ്കറിന്റെ ഹെഡും അതുപോലെ അർജുന്റെ ലോറിയും, അതായത് 1.5 ലോറി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അതല്ല വാസ്തവമെന്നും 3 ടാങ്കറുകളും മറ്റു ചില വാഹനങ്ങളും എന്ന് അവരുടെ നിയമസഭയിൽ അവരുടെ പ്രതിനിധി തന്നെ പറഞ്ഞത് ഇതിനു മുമ്പ് കണ്ടതാണ്. കേരളം അറിയുന്നതിന് മുമ്പ് തന്നെ അവർ നിയമസഭയിൽ ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളതുമാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ അത്തരത്തിൽ ചിന്തിച്ചില്ല.
ಈ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಏನು ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ 66, ನ್ಯಾಷನಲ್ ಹೈವೇ 66, ಅದು ಅಂಕೋಲಾ ಸಮೀಪದಲ್ಲಿ ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಗೆ ಮಾಡುವಾಗ ಅವರು ಗುಟ್ಟವನ್ನು ಕಡಿದು ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯನ್ನು ನಿರ್ಮಾಣ ಮಾಡಿದ್ದಾರೆ. ಆದರೆ ಗುಟ್ಟ ಕಡ್ದಾಗ ಏನು ಮಾಡಿದ್ದಾರೆ, ಅದನ್ನು ಭಾಳ ಕಡಿದಾಗಿ ಕಡ್ದಿದ್ದಾರೆ. ಅಂದರೆ ಸ್ಟೀಪ್, ನಾರ್ಮಲಿ ಒಂದು 45 ಡಿಗ್ರಿ ಆ್ಯಂಗಲ್ ಇಟ್ಟರೆ ಅದು ಕುಸಿಯೋದಿಲ್ಲ. ಆದರೆ ಇವರು ಆಲ್ಮೋಸ್ಟ್ ಸ್ಟ್ರೇಟ್ ಆಗಿ ಅದನ್ನು ಕಟ್ ಮಾಡಿ ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯನ್ನು ಮಾಡಿದ್ದಾರೆ. ಸೊ ಈ ಕುಸಿಯೋ ಟೈಮಲ್ಲಿ ಏನಾಗಿದೆ, 3 tankers, LPG tankers, gas tankers ಇವೆಲ್ಲ ಮೂರರಲ್ಲಿ ಎರಡು ಲೋಡೆಡ್ ಟ್ಯಾಂಕ್, ಖಾಲಿ ಇರುವ ಟ್ಯಾಂಕರ್.
പക്ഷെ ഇവിടെ മണ്ണ് നീക്കിയപ്പോ ആ മണ്ണ് നീക്കിയത് കരയിൽ നീക്കിയിട്ടുള്ള മണ്ണുകൾ കൊണ്ടിട്ട ഈ ചായക്കട ഇരുന്നതിന്റെ ഭാഗത്തുള്ള ആ ഭാഗത്തുള്ള ചതുപ്പ് നിറഞ്ഞ ആ പ്രദേശത്ത് അതിന്റെ അടിയിലുണ്ട് അർജുന്റെ ലോറി. അവിടെയാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. നേരെ വേറെ എങ്ങോട്ടും നിരങ്ങിപ്പോകാൻ സാധ്യതയില്ല. സ്വാഭാവികമായും ആ ചതുപ്പിലേക്ക് വീഴുമ്പോൾ, അതിന്റെ മുകളിലേക്ക് മണ്ണ് വീഴുമ്പോൾ, ആ മണ്ണിന് മുകളിലേക്ക് വീണ്ടും കൂടുതൽ മണ്ണുകൾ കൊണ്ടിടുമ്പോൾ ഈ കയറിന്റെ തുമ്പ് പിടിച്ച് ചെന്നാൽ കാണാൻ കഴിയും എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഈശ്വരൻ മാൽപ്പെ കയറ് പിടിച്ച് ചെല്ലുമ്പോൾ ആ കയറിന്റെ അറ്റത്ത് കുറെ മരക്കഷ്ണങ്ങൾ കിട്ടി. അത് മനാഫ് തിരിച്ചറിഞ്ഞു. മനാഫിന്റെ അക്കേഷ്യ മരങ്ങളാണ് തിരിച്ചറിഞ്ഞു. ആ മരങ്ങൾ കെട്ടിയിരുന്ന കയറ് കിട്ടി, ഒരു ഭാഗം കിട്ടി. മറ്റു ചില കയറുകൾ അടിയിൽ നിന്ന് പോകുന്നുണ്ട്. ആ കയറിന്റെ ഓരം പിടിച്ചുകൊണ്ട് ഈ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ തടയുന്നത് അതുകൊണ്ടാണ്. അത് മനഃപൂർവ്വമാണ്. അവരെ ഒരു പക്ഷെ അവഹേളിച്ചതായിട്ട് തോന്നിയിട്ടാണോ, അല്ലെങ്കിൽ അവർ അത് കണ്ടെത്തുന്നതിന് മടിച്ചിട്ടാണോ എന്ന് ഒന്ന് രണ്ട് സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു സ്ഫോടനം നടന്നിരുന്നു എന്ന് പറയുന്നു. ആ സ്ഫോടനത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ പറയുന്ന കണ്ടെത്തിയിട്ടുള്ള വാഹനങ്ങളൊക്കെ ഛിന്ന ഭിന്നമായ രീതിയിലാണ് കിട്ടിയത്. പുഴയിൽ വീണിട്ട് ഇത്തരത്തിൽ കേടുവരുന്ന രീതിയിലല്ല സാധനങ്ങൾ കിട്ടേണ്ടത്. ഒരു പൊട്ടിത്തെറി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഛിന്ന ഭിന്നമായി പോവുള്ളൂ. അപ്പോൾ ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ടോ എന്നറിയണം. ഇനി പൊട്ടിത്തെറി നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ അർജുന്റെ വാഹനവും ഉൾപ്പെടേണ്ടതാണ്. അപ്പോ അത് ഉറപ്പിച്ച് പറയാനും വയ്യ. ഏതായാലും ഒരു വലിയൊരു ശബ്ദം അവിടെ കേട്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. അന്ന് ഒരു ടാങ്കർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത് ഒരു ടാങ്കർ, കാലി ടാങ്കർ, അതിന്റെ ക്യാപ്സൂൾ അവിടെ ഒഴുകി നടക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. എന്നാൽ അർജുന്റെ ലോറി നീങ്ങി വീണ ആ ഭാഗം ഇതുവരെ പരിശോധിച്ചിട്ടില്ല. അവിടെ ആകെ ചെയ്തത് മറുഭാഗത്ത് കരയിൽ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് മാറ്റിയ മണ്ണുകളെല്ലാം കൊണ്ട് ഇതിന്റെ മുകളിൽ ആ മണ്ണ് കൊണ്ട് ചൊരിഞ്ഞു അവിടെ ഉയരം കൂട്ടി എന്നത് മാത്രമാണ്. അപ്പോ അർജുന്റെ ലോറിയും അർജുനെ തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും അവിടെയുള്ള മണ്ണ് മാറ്റേണ്ടി വരും. ആ ചതുപ്രദേശത്തെ മണ്ണ് മാറ്റിയാലല്ലാതെ അർജുനെ കിട്ടില്ല, ലോറിയും കിട്ടില്ല. അതുകൊണ്ടാണ് ഇതുവരെയുള്ള തെരച്ചിൽ അർജുന്റെ ലോറിയുടേതായിട്ടുള്ള പാർട്ടുകൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയത് അതിന്റെ വാട്ടർ ടാങ്കിന്റെ ഒരു ഭാഗം പൊളിഞ്ഞു പോയിട്ടുള്ള ചെറിയ ഒരു ആംഗുലർ കഷ്ണം മാത്രമാണ്. അതുപോലെ ജാക്കി ഈ ഭാഗങ്ങളായിട്ട് ലോറിന്റെ ഉള്ളിൽ വെച്ചേക്കുന്നതല്ല, ഇത് പുറത്തിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അങ്ങനെ പുറത്തേക്ക് തെറിച്ചു പോയതായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് അത് അങ്ങനെ കിട്ടിയത്. പക്ഷേ ഈ കെട്ടിയ കയർ, ആ കയറിന്റെ അറ്റം പിടിച്ച് നമ്മൾ നേരെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അർജുനിലേക്ക് എത്തും എന്നറിയാവുന്നത് കൊണ്ടാണ് ഈശ്വർ മാൽപ്പെ ആ രീതിയിലേക്ക് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അർജുന്റെ ലോറി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും പുറത്തു വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ മനഃപൂർവ്വം എടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നത്. അവരുടെ ഇതുവരെയുള്ള കണക്കുകളൊക്കെ തെറ്റും. അവിടെ കാണാതായ ആൾക്കാർ ഒരുപാടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ആ വീഡിയോ ദൃശ്യത്തിൽ, അതായത് 10 മിനിറ്റ് മുമ്പുള്ള വീഡിയോ ദൃശ്യത്തിൽ ഒരുപാട് പേർ അവിടെ കൊടയും ചൂടി, അതുപോലെ ഈ മണ്ണിടിയുന്നതൊക്കെ നോക്കി, ചെറിയ മണ്ണിടിച്ചിലാണ് വരുന്നത്, വലിയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാതെ അവിടെ കൊടയും ചൂടി, അതുപോലെ മഴ നനയാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കോട്ടുകളും ചൂടി നിൽക്കുന്ന ഒരുപാട് പേർ അവിടെ നിരന്ന് നിൽക്കുന്നത് കണ്ടിരുന്നു. അവിടെ കുറെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന കണ്ടിരുന്നു, അതൊക്കെ കണ്ടിരുന്നു. അതൊക്കെയാണ് സെക്കൻഡ് കൊണ്ട് മണ്ണിന് അടിയിലേക്ക് പോയത്, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് പോയത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനഃപൂർവ്വം ഈ കർണാടക ആ ചില ഉദ്യോഗസ്ഥന്മാർ കളിക്കുന്നു എന്നാണ്. സർക്കാർ കളിക്കുന്നു എന്ന് പറയാൻ വയ്യ, പക്ഷെ ചില ഉദ്യോഗസ്ഥന്മാർ കളിക്കുന്നുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഒന്ന്, ഒന്നിലധികം വാഹനങ്ങൾ ഒരേ നമ്പറിൽ ഓടുന്നു എന്നത്. ഇപ്പൊ ഒരു 100 ലോറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 30 എണ്ണത്തിന്റെ രജിസ്ട്രേഷൻ വെച്ച് ബാക്കിയുള്ളത് ഓടിക്കാം. ഒന്ന് ഒരു മേഖലയിൽ ഓടിയാൽ ഒന്ന് മറ്റൊരു മേഖലയിൽ ഓടിയാൽ മതി. മൂന്ന് മേഖലയിൽ ഓടിയാൽ കഴിഞ്ഞാൽ ഒന്നും പറയാൻ പോകുന്നില്ല. കാശുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാലോ. ആ രീതിയിൽ കള്ള രജിസ്ട്രേഷൻ വണ്ടികൾ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഓടുന്നുണ്ടാകാം, അങ്ങനെയാണ് പറയുന്നത്. പല ആരോപണങ്ങളും രാഷ്ട്രീയത്തിലെ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന പലരെ കുറിച്ചും അങ്ങനെ സംസാരിക്കുന്നുണ്ട്. വ്യക്തമായ തെളിവില്ലാത്തത് കൊണ്ട് പേരെടുത്ത് പറയാൻ തൽക്കാലം നിവൃത്തിയില്ല. ഏതായാലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ കാറുകൾ, ഒരേ നമ്പറിലുള്ള കാറുകളും ഒരേ നമ്പറിലുള്ള ബൈക്കുകളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് പലപ്പോഴും. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാര് ഫൈൻ അടിച്ച്, പോലീസ് ഫൈൻ അടിച്ച സമയത്ത് പച്ച ബുള്ളറ്റിന് ഫൈൻ ഇട്ടു, വന്നത് ചുമന്ന ബുള്ളറ്റ് എന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് അത്തരത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ. അപ്പോ ഈ നാഷണൽ പെർമിറ്റ് ലോറികളിൽ ഓടുന്ന ലോറികളിൽ 5 ലക്ഷം രൂപയാണ് പെർ വർഷം പ്രതിവർഷം ലാഭിക്കാൻ കഴിയുന്നത്. അതുപോലെ ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാൻ വേണ്ടി കുറച്ച് വണ്ടികൾ വാങ്ങുക, ബാക്കിയുള്ള വണ്ടികൾ കുറച്ച് വണ്ടികൾ രജിസ്റ്റർ ചെയ്യുക, അതേ നമ്പറിൽ ബാക്കിയുള്ള വണ്ടികൾ ഓടുക എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പലരും സംസാരിക്കുന്നത്. പക്ഷേ തെളിവ് നിരത്താൻ തയ്യാറല്ല. അപ്പൊ അത്തരത്തിലുണ്ടായിരുന്ന എന്തെങ്കിലും ക്യാപ്സ്യൂളുകളാണോ? 3 ടാങ്കറുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ 2 ടാങ്കറുകളും അതിലുള്ള ഡ്രൈവർമാരെയും കുറിച്ച് പിന്നെ യാതൊരു വിവരവുമില്ല. ഒരു മുതലാളിയും ആ ടാങ്കറിനെ കുറിച്ച് അന്വേഷിക്കാനും വന്നില്ല, മറ്റു വാഹനങ്ങളെ കുറിച്ചൊന്നും അന്വേഷിക്കാൻ വന്നില്ല. അതുപോലെ ഇപ്പൊ കണ്ടെത്തിയിട്ടുള്ള ഒരു ക്യാബിനുണ്ട്. ആ ക്യാബിന്റെ ഉടമസ്ഥൻ ഒരു സ്റ്റിയറിംഗ് വീല്, അതുപോലെ ക്ലച്ച്, അങ്ങനെ ഒരു വാഹനം ഉണ്ടായിരുന്നു എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ അത് കിട്ടിയത്. അത്തരത്തിലുള്ളൊരു വാഹനത്തിന്റെ ഉടമസ്ഥൻ അന്വേഷിച്ചു വന്നില്ല, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആരും തന്നെ വന്നില്ല, അങ്ങനെ ആരും വന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായും ഇവിടെ കുറെ ദുരൂഹതകളുണ്ട്. ഈ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലുമോ അവിടെ ഒരു വിശദമായ തെരച്ചിൽ ഉണ്ടാകാതിരിക്കാനും ചില വാഹനങ്ങൾ കണ്ടെത്താതിരിക്കാനും വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് പ്രധാനമായിട്ടും. അത് മറയ്ക്കുക. ഇവിടെ ഒന്നോ രണ്ടോ പേര് പോയാലും ഈ വലിയ ഒരു മാഫിയ തന്നെ ഉണ്ട്. ആ മാഫിയയെ വെളിച്ചത്തുകൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തടയിടുന്നതാണോ എന്ന് നമ്മൾ സംശയിക്കണം. അതാണ് ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. രണ്ട്, അവർക്കിനി തിരയാൻ വയ്യ. പിന്നെ അതിലൊരു അപകടം പതിയിരിക്കുന്നത്, ഈ 2 ക്യാപ്സ്യൂളുകൾ വേറെ ഉണ്ട് എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ആ ക്യാപ്സ്യൂളുകൾ അവിടെ മണ്ണിനടിയിൽ തന്നെ ഉണ്ട്. ആ പുഴയുടെ ഓരത്ത് മണ്ണിന്റെ അടിയിൽ തന്നെ ഉണ്ട്. എന്താണതിൽ? അത് ഒന്ന് പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്നുണ്ട്. പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ അതിന്റെ അവശിഷ്ടങ്ങൾ ഒരു പക്ഷേ അവശിഷ്ടങ്ങളായി ഗംഗാവലി പുഴയുടെ ഓരങ്ങളെ അതിന്റെ അടിയിൽ എവിടെയെങ്കിലും ഉണ്ടാകാം. ഒരുപക്ഷെ അതിന്റെ ഫ്രണ്ട് ടയറായിരിക്കാം നമുക്ക് കിട്ടിയിട്ടുണ്ടാകാം, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ലോറി നമുക്ക് കിട്ടി, ആ ലോറിയുടെ അവശിഷ്ടങ്ങൾ കിട്ടി എന്നത് കണക്കിലില്ലാത്തതാണ്. അവർ പറയാത്ത ലോറിയാണ് നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ട് ടയറാണ് കിട്ടിയത് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ വാഹനങ്ങൾ അവിടെ ഉണ്ട് എന്ന് ഉറപ്പാണ്. ഒരു ബസ്സിന്റെ പോലുള്ള ഒരു പാർട്സ് കിട്ടി, ഒരു സ്കൂട്ടർ കിട്ടി. അപ്പോൾ മറ്റു വാഹനങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഒത്തിരി പേർ അവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി വാഹനങ്ങൾ അതിൽ പെട്ടിട്ടുണ്ട്. അതിലേതൊക്കെയോ വാഹനങ്ങൾ രംഗത്ത് വരാൻ പാടില്ല, പുറത്തേക്ക് വരാൻ പാടില്ല എന്നവർ വിചാരിക്കുന്നുണ്ട്. പിന്നെ അവശേഷിച്ചിരുന്ന ടാങ്കറുകൾ അതിനുള്ളിൽ ഉണ്ടെങ്കിൽ ആ ടാങ്കറുകളിൽ എന്താണ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. അത് വെളിച്ചത്ത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് കരുതിയിട്ടാണോ? ഇനി സ്ഫോടനം നടന്നു എന്ന് പറയുമ്പോൾ അതുപോലെ സ്ഫോടക വസ്തുക്കളോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും നിറച്ചതാണോ ഈ ക്യാപ്സ്യൂളുകൾ അവിടെ കുടുങ്ങിപ്പോയിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ അതിൽ വീണ്ടും ഒരു സ്ഫോടനം പ്രതീക്ഷിക്കണ്ടേ? അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും അർജുന്റെ ലോറിയെ സംബന്ധിച്ചിടത്തോളം അത് ആ ചതുപ്പിന്റെ പ്രദേശത്ത് അത് വണ്ടി ഉന്തി നീങ്ങി ആ ചതുപ്പിലേക്ക് വീഴുകയും അതിന്റെ മുകളിലേക്ക് മണ്ണ് വീഴുകയുമാണ് ചെയ്തതെന്നാണ് മനസ്സിലാകുന്നത്. ആ വീഴ്ചയിലായിരിക്കാം ഒരുപക്ഷെ കയറ് പൊട്ടി ആ മരക്കഷ്ണങ്ങൾ പല ഭാഗത്തേക്ക് ചിതറിപ്പോയത്. അങ്ങനെ ചിതറിയതിന്റെ ഭാഗമായിട്ടാണ് അത് കിട്ടിയിട്ടുള്ളത്. ഈ കയറും അതിനോടൊപ്പം പോയി. അങ്ങനെ കയറ് പല ഭാഗത്തെത്തിയപ്പോൾ ആ കയറ് പിടിച്ചുകൊണ്ടാണ് ഈശ്വർ മാൽപെ ഈ ലോറിന്റെ ഭാഗത്തേക്ക് എത്തുന്നത്. പക്ഷേ ആ കയറിന്റെ എൻഡിലേക്ക് ലോറി ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കപ്പെടുന്ന ആ ഭാഗത്തേക്ക് അടുക്കാൻ, അവിടെ ഈശ്വർ മാൽപെ ആ ഭാഗത്തേക്ക് അടുക്കാൻ വേണ്ടി ആരും സമ്മതിക്കുന്നില്ല. അവിടെ അത്തരത്തിലുള്ളൊരു തെരച്ചിലും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അർജുനെയോ അർജുന്റെ ലോറിയുടെ അവശിഷ്ടങ്ങളോ മറ്റൊന്നും കാണാനോ അല്ലെങ്കിൽ നമുക്കത് കണ്ടെടുക്കാനും കഴിയുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അർജുന്റെ ലോറിയുടെ ഒരു പാർട്ട് കിട്ടാത്തത്? അത് തകർന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള അവശിഷ്ടങ്ങൾ കിട്ടിയതുപോലെ കിട്ടണ്ടേ? അപ്പൊ അത് തകർന്നിട്ടില്ല. ആ ലോറിക്ക് വലിയ കേടുപാടുകൾ ഇല്ലാതെ തന്നെ അത് ഈ പറയുന്ന ചതുപ്പ് പ്രദേശത്തേക്ക് വീണ് അവന്റെ മുകളിൽ മണ്ണ് വീണു. സ്വാഭാവികമായും അവരുടെ ഉദ്ദേശം നടക്കാതെ വന്നപ്പോൾ ഇവിടെ നിന്ന് നീക്കം ചെയ്ത മണ്ണ് മുഴുവൻ അതിന് മുകളിലേക്ക് കൊണ്ടിട്ടു. ആ മണ്ണുകൾ മുഴുവൻ നീക്കം ചെയ്യാൻ ഇനി അവർ തയ്യാറാകില്ല. ഡ്രഡ്ജർ കൊണ്ട് നീക്കം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, കൊണ്ടുവന്ന ഡ്രഡ്ജർ അത് ഒരു പ്രഹസനം മാത്രമാണ്. ഒരു നീളം കൂടിയ ഒരു തുമ്പിക്കൈ കൊണ്ട് മാത്രമാണ് അത് ഉപകരിക്കുന്നത്. അങ്ങനെയുള്ള സംഗതിയല്ല കൈകാര്യം ചെയ്യേണ്ടത്. ഒരു ചടങ്ങിന് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം മാത്രം അത് ഉപയോഗിക്കും. അത് കഴിയുമ്പോൾ അത് നിർത്തി, ഒന്നും കിട്ടിയില്ല, പോവും. കോടതിയിലേക്ക് ചെല്ലുമ്പോൾ എല്ലാം നമ്മൾ നോക്കി, അവിടെ ഇല്ല. ഗംഗാവലി പുഴയിൽ അർജുനില്ല, അർജുന്റെ ലോറിയില്ല, എല്ലാം ഇല്ല, ഒന്നുമില്ല, എല്ലാം അപ്രത്യക്ഷമായി പോയി എന്ന് പറയുകയും ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോറി കണ്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ തീരത്തോട് ചേർന്ന് മണ്ണ് മാറ്റി തന്നെ പരിശോധിക്കണം. അതിന് മുകളിലേക്കാണ് എല്ലാ മണ്ണും കൊണ്ടുവന്നിട്ടത്. അതിന് കാരണക്കാർ മലയാളികളുമാണ് എന്നുകൂടി പറയട്ടെ. ആ കരയിലുള്ള ആ പ്രദേശത്ത് ആ മണ്ണിനടിയിൽ ഉണ്ട് എന്ന് ഉറപ്പിച്ച സമയത്ത് തീരത്തോട് ചേർന്നുള്ള ആ മണ്ണ് പരിശോധിച്ച ശേഷം, അന്ന് പട്ടാളവും മറ്റും മാർക്ക് ചെയ്ത ഭാഗത്തുള്ള മണ്ണുകൾ പരിശോധിച്ച് നീക്കം ചെയ്തതിന് ശേഷം മാത്രം കരയിലെ മണ്ണ് നീക്കം ചെയ്യാൻ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ കിട്ടിയേനെ. പക്ഷേ ഇത്രയും വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സമയത്ത് ലോറി അവിടെ തന്നെ ഉണ്ടാകുമെന്നും അത് നീങ്ങി അങ്ങോട്ട് പോകില്ല എന്നുമുള്ള മലയാളികളുടെ കണ്ടുപിടുത്തമാണ് ഇത്രയധികം ഒരു ഒരു കുഴപ്പത്തിലേക്ക് കൊണ്ട് ചാടിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കർണാടകയിലെ ബന്ധപ്പെട്ട ഷിരൂരിലുള്ള ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം, ചില ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് പുറത്തു വരരുത്, ദുരൂഹത പുറത്തു വരരുത് എന്ന് കരുതുന്ന ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരുക്കി വെച്ചിട്ടുള്ള ആ ഒരു തുറുപ്പ് ചീട്ട് അവർ ശരിക്കും ഉപയോഗിക്കുന്നു എന്ന് തന്നെ പറയുന്നതാവും, അല്ലെങ്കിൽ കരുതുന്നതാവും ബുദ്ധി എന്നാണ് എനിക്ക് തോന്നുന്നത്. അർജുനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചതുപ്പ് നിലം കൂടി പരിശോധിക്കണം. അല്ലാതെ ആ തുമ്പിക്കൈ കൊണ്ട് ആ പുഴയിൽ കോരി നടന്നു കഴിഞ്ഞാൽ കിട്ടില്ല എന്നതാണ് എന്റെ പക്ഷം.